ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ അത്ഭുതവഹമായ പ്രവർത്തനങ്ങളെ ധ്യാനിക്കാം. യോഹന്നാൻ്റെ സുവിശേഷം 5-ാം അധ്യായം 17 മുതൽ 30 വരെയുള്ള തിരുവചനങ്ങളിലൂടെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഇന്ന് നിത്യതയുടെ കുറേ സത്യങ്ങൾ യഹൂദ ജനത്തെ, നമ്മെ ഓരോരുത്തരെ, ലോകം മുഴുവനെ പഠിപ്പിക്കുന്നു. പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുവാൻ ഭൂമിയിലേക്ക് അയക്കപ്പെട്ട ഏകപുത്രനായ ക്രിസ്തു താൻ എപ്പോഴും പ്രവർത്തന നിരതനാണ് എന്നും പിതാവ് പ്രവർത്തിക്കുന്നത് പോലെ പുത്രനും പ്രവർത്തിക്കുന്നുവെന്നും യേശു അസന്നിഗ്ധമായി ജനത്തെ ഓർപ്പെടുത്തുന്നു. പിതാവ് സ്നേഹിക്കുന്നത് പോലെ അവിടുന്ന് സ്നേഹിക്കുന്നു. പിതാവ് ജീവൻ നൽകുന്നത് പോലെ അവിടുന്നും ജീവൻ നൽകുന്നു. പിതാവ് ആരെയും വിധിക്കുന്നില്ല. വിധി മുഴുവനും അവിടുന്ന് പുത്രനെ ഏൽപ്പിച്ചിരിക്കുന്നു. ആകയാൽ വിധികർത്താവ് ക്രിസ്തുവാണ് എന്ന് ഇന്നത്തെ സുവിശേഷത്തിലൂടെ പ്രഖ്യാപിക്കപ്പെടുന്നു. ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നമുക്ക് ഏവർക്കും ലഭിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹം നിത്യജീവനാണ് എന്ന് പഠിപ്പിക്കുന്നത് ഇന്നത്തെ സുവിശേഷത്തിലൂടെയാണ്. പിതാവിനെ സ്നേഹിക്കുകയും പുത്രനെ വിശ്വസിക്കുകയും ചെയ്യുന്ന സകലർക്കും അവിടുന്ന് നിത്യജീവൻ നൽകുന്നു. നിത്യജീവൻ ലഭിക്കുവാനുള്ള ഏറ്റവും മഹത്തായ മാർഗമായി സുവിശേഷം ഇന്ന് നൽകുന്നത് പിതാവ് അയച്ച ഏകപുത്രനിൽ വിശ്വസിക്കുക എന്നതാണ്. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോൾ തന്നെ നമുക്ക് നിത്യജീവൻ്റെ കൃപയും കവാടവും തുറക്കപ്പെട്ടു. ഇനി നാം ആ കൃപയുടെ മഹത്വം സ്വന്തമാക്കുവാൻ ക്രിസ്തു സാക്ഷികളായി അവിടുത്തെ വചനാധിഷ്ഠിതമായി ജീവിതം നയിച്ചാൽ മാത്രം മതി. ക്രിസ്തു ഈ ഭൂമിക്ക് നൽകിയ ഏറ്റവും മഹത്തായ കൃപാവരവും നിത്യജീവനെക്കുറിച്ചുള്ള പ്രത്യാശയാണ്. മരണത്തോടുകൂടി എല്ലാം അവസാനിച്ചു പോകുമെന്നും എല്ലാത്തിൻ്റെയും അന്ത്യമാണ് എന്നും കരുതിയിരുന്ന കാലഘട്ടത്തിൽ ക്രിസ്തു മരണത്തിനപ്പുറമുള്ള ഒരു പ്രത്യാശയുടെ കൃപ നമുക്ക് നൽകി. അതാണ് നിത്യജീവൻ്റെ മഹത്തായ കൃപാവരം. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം അറിയപ്പെടുന്നത് പോലും നിത്യജീവൻ്റെ സുവിശേഷമെന്നാണ്. കാരണം നിത്യജീവൻ്റെ പരാമർശം ഏറ്റവും കൂടുതൽ നാം കണ്ടുമുട്ടുന്നത് ഈ സുവിശേഷത്തിലാണ്. അങ്ങനെയെങ്കിൽ നമുക്ക് നിത്യജീവൻ്റെ കൃപാകടാക്ഷം സ്വന്തമാക്കാൻ ആത്മാർത്ഥമായി പരിശ്രമിക്കാം. എപ്രകാരം ജീവിച്ചുകൊണ്ടാണ് ഒരു വ്യക്തി ഈ കൃപ സ്വന്തമാക്കേണ്ടതെന്ന് യേശു തന്നെ പഠിപ്പിക്കുന്നുണ്ട്.
നാം മനുഷ്യത്വത്തിൽ കൂടുതൽ ബലമുള്ളവരാവുക, നന്മ ചെയ്തുകൊണ്ട് കടന്നു പോകാൻ പരിശ്രമിക്കുക, അവർക്ക് ചെയ്യാൻ കഴിയുന്ന എല്ലാ പുണ്യങ്ങളും നന്മകളും അവരവർക്ക് ചെയ്തു കൊടുക്കുക, വിശ്വാസത്തിൽ വിശുദ്ധിയോടുകൂടി ജീവിക്കുക, ദൈവത്തിൻ്റെ വചനം അനുസരിക്കുകയും അത് പാലിക്കുകയും ചെയ്യുക. പിതാവായ ദൈവത്തെ പുത്രനായ ദൈവം തൻ്റെ മഹത്വം വെളിപ്പെടുത്തിയതുപോലെ നമ്മളിലും വെളിപ്പെടുത്തപ്പെട്ട സ്വർഗീയ സത്യങ്ങൾക്ക് അനുസൃതമായി നാം ആരെയും വിധിക്കാതെ, ആരെയും വെറുക്കാതെ, എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട്, സ്നേഹിച്ചുകൊണ്ട്, മനസ്സിലാക്കിക്കൊണ്ട് കടന്നു പോകുവാൻ പരിശ്രമിക്കുമ്പോൾ നമുക്കും ആ നിത്യജീവൻ സ്വന്തമാക്കാൻ സാധ്യമാകും. പിതാവ് ആദരിക്കപ്പെടുന്നത് പോലെ തന്നെ എല്ലാ കാര്യത്തിലും പുത്രനും ആദരിക്കപ്പെടണമെന്ന് ക്രിസ്തു ഇന്നത്തെ സുവിശേഷത്തിലൂടെ ഓർപ്പെടുത്തുന്നു. നാം ക്രിസ്തുവിൽ വിശ്വാസമർപ്പിച്ച് ജീവിതം നയിച്ച് മുന്നോട്ട് പോകുമ്പോൾ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്ന മക്കളായി നാം രൂപാന്തരപ്പെടുകയാണ്. ഭൂമി ഉള്ളിടത്തോളം കാലം നിത്യജീവൻ്റെ കൃപാവരങ്ങൾ സ്വന്തമാക്കാൻ നാം എപ്രകാരം ജീവിക്കണമെന്ന് ക്രിസ്തു നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ക്രിസ്തു നൽകുന്ന കൃപയുടെ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നിത്യജീവനിൽ പ്രത്യാശ അർപ്പിച്ച് നമുക്ക് ജീവിതയാത്ര തുടരാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മേവരെയും സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.